അകം നിറയെ അയ്യൻ. ഭക്തിസാന്ദ്രമായി സന്നിധാനത്ത് മകരവിളക്ക് ദർശന സുകൃതം തേടി തീർത്ഥാടകർ. മകരസംക്രമ സന്ധ്യയിൽ ശരണമന്ത്രങ്ങളാൽ മുഖരിതമായ സന്നിധാനത്ത് തിരുവാഭരണ വിഭൂഷിതനായ അയ്യപ്പന്റെ ദീപാരാധനയും മകരജ്യോതി ദർശനവും നടന്നു. 3.5 ലക്ഷത്തിലധികം ഭക്തജനങ്ങളാണ് മകരവിളക്ക് ദർശനത്തിന് എത്തിച്ചേർന്നത്. കാനനപാതകൾ താണ്ടി ശരംകുത്തിയിലെത്തിയ തിരുവാഭരണ ഘോഷയാത്രയെ ദേവസ്വം ബോർഡ് അധികൃതർ സ്വീകരിച്ച് സന്നിധാനത്തേക്ക് എത്തിച്ചു. തന്ത്രിയും മേൽശാന്തിയും തിരുവാഭരണം ഏറ്റുവാങ്ങി ശബരീശനെ അണിയിച്ച് ദീപാരാധന നടത്തി. തുടർന്ന് പൊന്നമ്പലമേട്ടിൽ മൂന്ന് തവണ മകരജ്യോതിയും തെളിഞ്ഞു. അട്ടത്തോട്ടിലും ആയിരങ്ങൾ ദിവ്യജ്യോതി ദർശിച്ചു. ഈ മാസം 19-ന് ഗുരുതി നടക്കും. 20-ന് മകരവിളക്ക് തീർത്ഥാടന കാലത്തിന് സമാപനം കുറിച്ച് നട അടയ്ക്കും.